നമസ്കാരം ഗുരുജി.
നമസ്കാരം.
നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഒരുപാട് പേരുടെ സംശയങ്ങൾ.
ഉം.
ഇപ്പോൾ വാട്സപ്പിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലായാലും ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അതിനുള്ളൊരു മറുപടി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും ഒരു വ്യക്തത കൊടുക്കാം.
ഉം. പറയാം പറയാം. ഉം.
ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഗുരുജി ഈ ആന്തരിക ദീക്ഷ?
ആന്തരിക ദീക്ഷ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ പ്രാണകോശങ്ങളുണ്ട് അഞ്ച് തലത്തിലുള്ള. അതില് ഒരു വ്യക്തി മെറ്റീരിയൽ വേൾഡിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ എന്താണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്? നമുക്ക് ഭക്ഷണം, ഉറക്കം, ഇതൊക്കെയാണ് നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ.
അത്യാവശ്യം.
അതേപോലെ തന്നെ മനോമയ കോശമുണ്ട്. അവിടെയാണ് നമ്മൾ കൂടുതലും ചിന്താലുകളാവുന്നത്, ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത് ഒക്കെ ചെയ്യുന്നത്. അതിനുശേഷമുള്ള ഒന്നാണ് വിജ്ഞാനമയ കോശം. അവിടാണ് ചിലവര് ചില സ്പിരിച്വൽ വേയിലേക്ക് കാര്യങ്ങൾ അന്വേഷിച്ചിറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അതൊരു അന്വേഷണമാണ്. അതിൽ ഈ മൂന്ന് പ്രവണത ഉണ്ടാവുന്നുണ്ട്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പല രീതിയിലുണ്ടാവുന്നുണ്ട്. വേറൊരു പ്രാണമയ കോശമുണ്ട്. പ്രാണമയ കോശത്തിലാണ് മെഡിറ്റേഷൻ പോലുള്ളതൊക്കെ സംഭവിക്കുന്നത്.
ഉം.
അപ്പം ആന്തരികപരമായൊരു ദീക്ഷ കിട്ടുമ്പം നമുക്ക് ഈ ഒരു ശരീരം കൂടാതെ തന്നെ ഒരു എനർജി ബോഡിയുമുണ്ട്. അപ്പം നമ്മുടെ ഈവെന്റിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ചിലവർ ഓട്ടോമാറ്റിക്കലി തന്നെ നിലത്തോട്ട് പോകുന്നത്.
അതെ അതെ അതെ.
അപ്പം അതിന് നമ്മളൊരു വിദ്യ എന്ന് പറയും യോഗ സമ്പ്രദായത്തിൽ. അതിന് നമ്മൾ അങ്കാന്ത എന്നൊക്കെ പറയും. ഊർജ ശരീരത്തിനെ ഒരാൾ മാസ്റ്റർ ചെയ്ത് അവർക്ക് ഊർജ ശരീരത്തിനെ പുറത്തോട്ട് തള്ളാൻ പറ്റും. അപ്പൊ അതോട് ആ ആ സമയത്ത് ഒരു ഗുരുവിൽ നിന്ന് ഗുരു ചിലപ്പം തൊട്ട് ദീക്ഷ കൊടുക്കും. അപ്പോൾ അവരുടെ സൂക്ഷ്മ ശരീരത്തിന്റെ എനർജി ആക്ടിവേറ്റ് ആവും. അപ്പം നമ്മൾ കുണ്ടലിനി ഉയർന്നു എന്നൊക്കെ പറയും. അപ്പം തൊട്ടാണ് മെഡിറ്റേഷൻ ഹാപ്പൻ ചെയ്യുന്നത്. ആന്തരിക ദീക്ഷയുടെ അടിസ്ഥാനം the pure state of higher meditation experience ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പം വെറുതെ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നു, നമ്മളപ്പോൾ എവിടെ ആയിരിക്കും ഇരിക്കുന്നത്? നമ്മുടെ ശരീരഘടനയുടെ അടിസ്ഥാനത്തിലും നമ്മുടെ തിങ്കിങ്ങിലും ആയിരിക്കും.
ഉം.
എന്നാലൊരു യോഗി മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ എന്താ? നത്തിങ്. ഒരു തോട്ട്സിൽ the present എന്ന് നമ്മൾ പറയില്ലേ. ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്നു, നമ്മളിവിടെ ഏതെങ്കിലും കാര്യത്തിൽ ശ്രദ്ധാലുവാകുന്നുണ്ടോ?
ഇല്ലല്ല.
ഇല്ല. അപ്പം നമുക്ക് രണ്ട് തലമുണ്ട്, ഒരു കോൺഷ്യസും ഉണ്ട്, ഒരു അൺകോൺഷ്യസും ഉണ്ട്. നമ്മൾ ഇപ്പം ദീവാസ്വപ്നമൊക്കെ കാണുന്നല്ലോ, പകൽ സ്വപ്നം കാണുമെന്നൊക്കെ പറയില്ലേ.
ഉം.
പകൽ സ്വപ്നത്തിൽ നമ്മുടെ ചുറ്റിനുള്ളത് എന്താ നമുക്ക് അറിയുന്നില്ല.
അതെ അതെ.
അപ്പം ബോധം, നമ്മൾ കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയുന്ന ബോധം എന്ന് പറയും. അപ്പൊ ബോധം നമ്മളിൽ പ്രകടമാണെങ്കിൽ നമ്മൾ മെഡിറ്റേറ്റീവ് ആയി തീരണം. അപ്പം നമുക്ക് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാൻ പറ്റും. ഇപ്പം ഒരു ഗുരു എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു യോഗി എന്ന് പറയുമ്പോൾ ഈ സ്പിരിച്വൽ ജ്ഞാനത്തെയൊക്കെ അറിയുന്നതാണ്. ഒരു ഗുരു എന്ന് പറയുമ്പോൾ ഈ ഈ തലങ്ങളെ മറ്റുള്ളവർക്ക് അനുഭവിപ്പിക്കുന്ന തലം എത്തുമ്പോൾ അത് ഗുരുവാകുന്നു.
അപ്പൊ ഗുരു ദീക്ഷ നൽകുമ്പോൾ ഗുരുവിന്റെ പ്രാണശക്തി പുറത്തോട്ട് എടുത്തതുണ്ട്. അദ്ദേഹം സൂക്ഷ്മമാണ്, അതൊരിക്കലും ഫിസിക്കൽ അല്ല. എനർജി ബോഡിയിൽ അദ്ദേഹം മാസ്റ്റർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ദീക്ഷ കൊടുക്കാനും ആ എനർജി ബോഡിയുടെ സ്പർശനത്തോടെ അവിടെ വിജ്ഞാനമയ കോശവും അതേപോലെ തന്നെ പ്രാണമയ കോശം ആക്ടിവേറ്റഡ് ആവുകയാണ്. അപ്പോൾ അവർക്ക് റിയൽ മെഡിറ്റേഷൻ എന്താണെന്ന് ആക്കാൻ പറ്റും. ഏകദേശം നമുക്ക് എവിടെയും ശ്രദ്ധ കൊടുക്കുന്നതല്ല മെഡിറ്റേഷൻ, നമ്മുടെ തോട്ട്സിൽ ശ്രദ്ധിക്കുന്നതല്ല. ഒരു റിയൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ശൂന്യത എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി പ്രാണമയ കോശത്തിലും അതേപോലെ അന്നമയ കോശത്തിലും അതേപോലെ തന്നെ വിജ്ഞാനമയ കോശത്തിലും അല്ലെ മനോമയ കോശത്തിലുമായിട്ട് എപ്പോഴും ബാലൻസിങ് ചെയ്ത് നിൽക്കുമ്പോഴേ ലൈഫ് ലൈഫാന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ അന്നമയ കോശത്തിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ അത് സംതിങ് എപ്പോഴും നമുക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കണം. ഇതിൽ ഒന്നിൽ മാത്രം ഉറച്ചിരിക്കാനും പറ്റും. ഇപ്പൊ എനർജി ബോഡിയിൽ മാത്രം ഒരാൾക്ക് നിന്ന് കഴിഞ്ഞാൽ അവർക്കും പ്രശ്നങ്ങളുണ്ടാകും. ഇത് ബാലൻസിങ് സ്റ്റേറ്റിൽ കൊണ്ടുപോകണം. അപ്പോഴാണ് ഒരു വ്യക്തി ലൈഫ് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ളൊരു മാ-, മാർഗമാണ് യോഗ എന്ന് പറയുന്നത്. അതൊരു പ്രശ്ന സമയത്ത് ഇറങ്ങി തിരിക്കേണ്ടതല്ല. അത് നമ്മുടെ ലൈഫിന്റെ ഏറ്റവും ഉയർന്ന ലൈഫ് എന്താണെന്ന് എക്സ്പീരിയൻസ്, ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗമാണ് ദീക്ഷയിലൂടെ നാം സാധ്യമാക്കുന്നത്.
അതുപോലെ അടുത്തൊരു കമൻ്റാണ്, ലൈറ്റ് ബോഡി ആക്ടിവേഷൻ ചെയ്യാൻ കഴിയുമോ?
ഉം. ഉം. സൂക്ഷ്മ ശരീരം ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും. അത് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, ദീക്ഷയിലൂടെ നമുക്ക് ലൈറ്റ് ബോഡി ആക്ടിവേഷൻ ചെയ്തിട്ട് അതൊരു കൂടുതൽ പ്രപഞ്ചം എന്തെങ്കിലും അവരിലേക്ക് ഒരു നന്മ, ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഇന്റൻഷൻ പ്രപഞ്ച ശക്തികൾ ഒരു യോഗിക്ക് കൊടുക്കുമ്പോഴാണ് അദ്ദേഹം ലൈറ്റ് ബോഡി ആക്ടിവേറ്റ് ചെയ്യുന്നത്.
ഉം.
എന്നാൽ സാധാ ഒരു യോഗിക്ക് സൂക്ഷ്മ ശരീരം ഉണർത്തണമെന്നില്ല. സൂക്ഷ്മ ശരീരത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പ്രാണമയ കോശത്തിന്റെ ഒരു ഹയർ സ്റ്റേറ്റ്, വീണ്ടും ഒരു ഹയർ സ്റ്റേറ്റ് ഉണ്ട്. അപ്പൊ ഈ ബോഡി നമുക്ക് എന്ത് ചെയ്യാം, പുറ-, ഇവിടെ എനർജി ബോഡി നമുക്ക് പുറം തള്ളാൻ പറ്റും.
ഉം.
എന്നാൽ ഒരു വ്യക്തി ധ്യാനം ചെയ്യുന്നത് സ്പിരിച്വൽ ഭാഷ പോലും മുക്തി എന്നാണ്, മോചനം, വിമോചനം, അൾട്ടിമേറ്റ് ഫ്രീഡം.
ഉം.
ആ ഫ്രീഡത്തിലേക്ക് ഒരു വ്യക്തി സഞ്ചരിക്കുമ്പം അവർക്ക് ആജ്ഞാചക്രം, ഇവിടെ ഒരു നാഡിയുണ്ട്.
ഉം.
ഈ നാഡീ വ്യവസ്ഥയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഒരു ഊർജം വന്ന് നിറയും. ആ ഊർജത്തിൽ അവർക്ക് അവരുടെ ഈ ഉച്ചിയുണ്ട്, നെറുകുച്ചി.
അതെ.
ആ നെറുകുച്ചിയിലൂടെ അവർക്ക് ബ്രഹ്മയന്ത്രം എന്ന് പറഞ്ഞ് തുറക്കപ്പെടുകയും ആ വ്യക്തി അൾട്ടിമേറ്റ് ആയിട്ട് ഹയർ ബ്ലിസ്സിലേക്കും എത്തിച്ചേരും. അവർ ഫ്രീഡം ലഭിക്കുകയും ചെയ്യും, മോക്ഷപ്രാപ്തി അവർക്ക് കിട്ടുകയും ചെയ്യും. മറ്റേതൊരു യോഗ വിദ്യയാണ് ലൈറ്റ് ബോഡി ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അത് പ്രപഞ്ചശക്തി അവരെ ഏറ്റെടുക്കുമ്പോൾ അവരുടെ മനസ്സ് എത്രത്തോളം നിശ്ചലവും ശൂന്യവും നന്മ നിറഞ്ഞതാണെങ്കിൽ അതവർക്ക് സാധ്യമാവും. അത്, അത് ഒരു ദീക്ഷ പ്രക്രിയയോട് കടത്തി പോകേണ്ടതല്ല, ഒരു സാധകന്റെ ഇന്റൻഷൻ പോലാണ് അത് സാധ്യമാകുന്നത്.
അതുപോലെ എന്താണ് കർമ്മം എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
കർമ്മത്തിനൊരു ഉത്തരവാദിത്തമേ ഉള്ളൂ. നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയാണോ അത് കർമ്മമാണ്. ഈ നിമിഷം ഈ സംസാരിക്കുന്നത് പോലും കർമ്മമാണ്.
കർമ്മം.
എന്നാൽ കർമ്മത്തിന്റെ സ്പിരിച്വൽ വശം വേറെ കുറച്ചും കൂടിയുണ്ട്. നമ്മൾ വിചാരിക്കും നാം ചെയ്യുന്നത് ഇപ്പം ചെയ്തതിൻ്റെ എന്തോ തെറ്റായതുകൊണ്ടാണ് നമുക്ക് ഈ കർമ്മം എഫക്റ്റ് ചെയ്യുന്നതെന്ന്. യോഗ സമ്പ്രദായത്തിന്റെ രീതിയിൽ കർമ്മം എന്ന് പറയുമ്പം നമ്മുടെ ഓർമ്മകളുടെ അടിസ്ഥാനമാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചേട്ടനെ പോലെ തന്നെ ആയിരിക്കും അനിയനും, അല്ലെങ്കിൽ അമ്മയെ അല്ലെ അമ്മുമ്മയെ പോലെ തന്നെ ആയിരിക്കും ആ വീട്ടിലിരിക്കുന്ന വരുന്നൊരു കുട്ടി.
ഉം.
ഒരു രൂപസാമീപ്യം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
ചാന്ദ്രചക്രന്മാര് അമ്മയുടെ ഗർഭപാത്രം സ്വീകരിക്കുമ്പോഴാണ് നാം പിറവിയെടുക്കുന്നത്. അപ്പം ചന്ദ്രൻ നമ്മുടെ ഊർജ തലത്തിൽ നല്ല സ്വാധീനം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓർമ്മകളിൽ നിക്ഷേപിക്കപ്പെടുമ്പോൾ, ഓർമ്മകൾ വന്ന് നിറയുമ്പോൾ നാം പറയും നാം ജന്മചക്രത്തിലാണ്. കർമ്മം എന്ന് പറയുമ്പോൾ ഒരു ഓർമ്മയാണ്. ആ ഓർമ്മകളുടെ പ്രവണതയാണ് നാം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ പറയും നമുക്ക് ഒരു കോൺഷ്യസ്നെസ് അറിയുന്നില്ല, കാര്യങ്ങൾ അറിയുന്നില്ല, ദൈവം നമുക്ക് എന്നാൽ ഇതെല്ലാം ഒരുക്കി തരേണ്ടതല്ലേ സ്പിരിച്വൽ വേ. അല്ല, നമ്മൾ ഓർമ്മകളിലാണ്. നമ്മൾ അവിടെ നിന്ന് ഒരു പ്യൂരിഫിക്കേഷൻ നടക്കണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ സംഭവിക്കണം. ആ ലൈറ്റ് ബോഡിയിൽ നമ്മൾ എനർജി റിസീവ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഓർമ്മകളിൽ നിന്ന് മറികടക്കാൻ പറ്റുന്നത്. അവിടെ നമ്മൾ കാർമിക് ക്ലീനിങ് എന്നൊക്കെ പറയും, കർമ്മബന്ധനം മുറിച്ചെന്നൊക്കെ നാം പറയും. കർമ്മത്തിന് പല വശങ്ങളുമുണ്ട്.
അതുപോലെ കർമ്മം മാറ്റാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു.
ആ അതാ പറഞ്ഞ സൂക്ഷ്മ ശരീരം ഉണർത്താൻ സറ്റിൽ ബോഡി ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ, സറ്റിൽ ബോഡിയാണത്. സറ്റിൽ ബോഡി ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പം എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്യൂരിഫിക്കേഷൻ തന്നെ സോളം മെഡിറ്റേഷനിലൂടെ സാധ്യം. പിന്നെ നമ്മളത് ഒരിക്കലും ഒരു വ്യക്തി ചെയ്ത കർമ്മം ജീവിതത്തിൽ നിന്ന് പോകുന്നില്ല. കർമ്മം അവിടെ തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മൾ പുതിയതായിട്ടൊരു കർമ്മം സൃഷ്ടിക്കുന്നില്ല. കുറച്ചുകൂടി ഒരു ബോധവാനായിരിക്കും ജീവിത പ്രവണതയിൽ, ആത്മീയതയിലേക്ക് ഇറങ്ങി വന്ന. അതുകൊണ്ട് പുതിയ കർമ്മം സൃഷ്ടിക്കുന്നുമില്ല. നമ്മളൊരു കർമ്മത്തിൽ നിന്ന് ബന്ധനം മുറിച്ചൊരവസ്ഥയിൽ കടന്നു പോവുകയും കർമ്മ ക്ലീനിങ് സംഭവിക്കുകയും ചെയ്യും.
റൈക്കി ഹീലിംഗ് ചെയ്യാൻ ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
റേക്കി ഹീലിംഗ് നമ്മൾ ചെയ്യുന്നില്ല. റേക്കി ഹീലിംഗിൻ്റെ കുറേ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്, റേക്കി ഗുരുജി ചെയ്യുമോ, ഹീലിംഗ് ചെയ്തു കൊടുക്കുമോ എന്നൊക്കെ, പ്രാണിക് ഹീലിംഗ് ഒക്കെ. നിങ്ങൾ നോക്കൂ, ഈശ്വരൻ്റെ പദ്ധതിയിൽ ദൈവികത്വത്തിൻ്റെ പല അടിസ്ഥാന വശമുണ്ട്. അത് നമ്മൾ കോൺഷ്യസിനെ അച്ചീവ് ചെയ്യുക എന്നുള്ള സെൽഫ് റിയലൈസേഷൻ എന്നുള്ളത്.
ഉം.
ഒരു വ്യക്തി അത്യാവശ്യം ഊർജ്ജമൊക്കെ വന്ന് നിറഞ്ഞു കഴിയുമ്പം എല്ലാവർക്കും, നിങ്ങൾ തന്നെ ഈവൻറ്റ് കണ്ടിട്ടില്ല, അത്യാവശ്യം എനർജി അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരെ എനർജി അവർക്ക് കിട്ടുന്ന ഈ എനർജിയാണ് അവരെ മോശം ആ അൾട്ടിമേറ്റ് ഫ്രീഡത്തിലേക്ക് കൊണ്ടുവന്നത്. നമുക്ക് ആറ് ചക്രങ്ങളുണ്ട്.
ഉം.
ആ ആറ് ചക്രങ്ങളും ഊർജ്ജസ്വലമായി നിറഞ്ഞു നിറഞ്ഞു വരുമ്പോഴേ നമുക്ക് ഈ സഹസാരം എത്താൻ പറ്റുള്ളൂ ഏഴാം ചക്രത്തിലേക്ക്. അപ്പൊ നിശ്ചിതമായ ഒരു ഊർജ്ജം നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് പുറം തള്ളി അല്ലെ മറ്റുള്ള ഒരാളൊരു കർമ്മം അറിയാതെ, ആരുടെയും കർമ്മം അറിയാതെ അവരെ ഒന്നും ചെയ്യാൻ പാടില്ല എനർജി തലത്തിൽ. അത് നമുക്കും കൂടി പ്രാരാബ്ദം വലിച്ചു വെക്കും. അപ്പൊ നിങ്ങൾക്കത് അറിയാതെ ആ പ്രവണത ചെയ്യുമ്പം ലൈഫിൽ ഒത്തിരിയേറെ ദുഃഖിക്കേണ്ടി വരും. റേക്കി ഹീലിംഗ് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്, രോഗ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടോ എനർജി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലാതെ എന്തെങ്കിലും മെറ്റീരിയൽ ആയിട്ടുള്ള വെൽബീയിങ്ങിന് വേണ്ടി മറ്റുള്ളവർക്ക് എനർജി ഹീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈഫിൽ ഏറ്റവും വലിയ കർമ്മം നിങ്ങളായിട്ട് വലിച്ചു വെക്കേണ്ടി വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ഡേഞ്ചറസ് ആണ്. ആ നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കൊണ്ട് നാം അത് ചെയ്യുമ്പം ഒരിക്കലും ഒരു ദൈവം ഇരുന്നുകൊണ്ട് തരുന്നതല്ലത്. അവർ തന്നെ പ്രാണശക്തിയാൽ സൃഷ്ടിക്കുന്ന ഒന്നിനെ അവർ തന്നെ കൊടുക്കുമ്പോൾ അതിനുള്ള കർമ്മം കർമ്മവും കൂടി ഏറ്റെടുക്കേണ്ടി വരും. അത് യോഗയുടെ ഭാഷയിൽ അപകടമാണ് റേക്കി ഹീലിംഗ്.
ഏറ്റവും ശക്തമായ യോഗ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
എല്ലാ യോഗ സമ്പ്രദായ രീതികളും ഏറ്റവും നല്ലതാണ്. ഇപ്പൊ ഹഠയോഗ എന്ന് പറയുന്നത് ഭൗതികപരമായി ജീവിക്കുന്നവർക്ക്, ഈ ഭൗതികപരമായി ജീവിക്കുന്നവർക്ക് ഇരുപത്തൊന്ന് ചക്രങ്ങൾ മാത്രം ശക്തീകരിച്ചാൽ മതി. അത് നമ്മുടെ ഭൗതിക ജീവിതം നന്നായിരിക്കും, സ്പിരിച്വൽ ലൈഫും നന്നായിരിക്കും. അതിന് കുറേ യോഗ വിദ്യകളുണ്ട്, യോഗ സാധന മാർഗങ്ങളുണ്ട്, മന്ത്രസാധനകളുണ്ട്. എന്നാൽ നമുക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാഡീ വ്യവസ്ഥയിൽ നമുക്കിവിടെ എഴുപത്തിരണ്ടായിരം നാഡി, ഈ വശം ഇടതുവശമായിട്ട് എഴുപത്തിരണ്ടായിരം നാഡിയാണ്. അങ്ങനെ നമുക്ക് ഒരു ലക്ഷത്തി എട്ടായിരം നാഡികളുണ്ട്. ഈ നാഡീ വ്യവസ്ഥയെ നമ്മൾ നൂറ്റി പതിനാല് ചക്രങ്ങളെന്ന് പറയും. അതിനെ ഏഴ് എണ്ണത്തിനെ നമ്മൾ ഏഴ് ജംഗ്ഷൻസ് എന്ന് പറയും. അപ്പം ഇതിലേക്കൊരു വ്യക്തി ഊർജം കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് ചെയ്യുന്ന സാധനാ വിദ്യകളാണ് ഹഠയോഗ പോലുള്ളതും രാജയോഗ പോലുള്ളതും. അപ്പം നാം പരിശീലിപ്പിക്കുന്നത് രാജയോഗയുടെ വിദ്യയാണ്. രാജയോഗയിലൂടെ ഒരു വ്യക്തിക്ക് രാജയോഗ അഭ്യസിച്ചാൽ ഒരു കാര്യം ഗ്യാരണ്ടിയാണ്, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബ്ലിസ്സും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഫ്രീഡവും അവർ അച്ചീവ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ അത് അത്രയും കഠിനമേറിയ സാധനാ വിദ്യയാണ്. കുണ്ടലിനി ചൈതന്യത്തെ ഉയർത്തുന്ന ഒരു പ്രോസസ്സാണ് അത്. പക്ഷേ എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. ചില ആളുകൾ ബ്രഹ്മചര്യം പോലുള്ളത് ലൈഫിൽ പാലിക്കുന്നതിൻ്റെ മെയിൻ കാര്യം ഇതൊരു ലൈംഗിക ഊർജ പ്രകാരം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഒരു സെക്സ് എനർജിയെ അവരുടെ സ്പൈനിലൂടെ കടന്നു വിട്ടിട്ട് അത് അവരുടെ ആജ്ഞാചക്രത്തിൽ വന്ന് നിറയുമ്പോഴേ അവർക്ക് ധാരണാശേഷി ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളൊരു അഞ്ച് പേര് കൂടിയിട്ട് ഒരു കറി ഉണ്ടാക്കുന്നു, ഒരു സാമ്പാർ ഉണ്ടാക്കുന്നു. ഈ അഞ്ച് പേരുണ്ടാക്കുന്നതിൻ്റെ രുചി ഒരേപോലെ ആയിരിക്കുമോ?
അല്ലല്ല.
വ്യത്യാസമായിരിക്കും. അതേപോലെ തന്നെ ആത്മീയ സത്യങ്ങൾ ഒരു വശമേ ഉള്ളൂ, അതിന് വ്യത്യസ്തതയില്ല. അപ്പം ഇതിനെ ഒരു വ്യക്തി ആന്തരിക ഘടനയിലൂടെ അവരുടെ സോള് റിയലൈസേഷൻ ചെയ്യണമെങ്കിൽ അവർക്ക് ധാരണാശേഷി ഉണ്ടായിരിക്കണം. അതിനവർ ഹയർ സ്റ്റേറ്റിലേക്ക് എത്തണം. അപ്പോൾ ഹയർ സ്റ്റേറ്റിലെ ഒരു യോഗ വിദ്യയാണ് രാജയോഗ എന്ന് പറയുന്നത്. ഏറ്റവും ശക്തമേറിയതും ഏറ്റവും അപകടകരമായതും ഏറ്റവും ഉയർന്ന വിദ്യയുമാണ് രാജയോഗ എന്ന്. അപകടകരം എന്ന് പറയുമ്പോൾ അത് അത്രയും ശക്തമാണ്. അത് അഭ്യസിക്കുന്ന സമയത്ത് അത്രത്തോളം ലൈഫിൽ ഡിസിപ്ലിനും ഡെഡിക്കേഷനും വേണം ആ തലത്തിലേക്ക് നമുക്ക് എത്താനായിട്ട്.
കുണ്ടലിനി ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
കുണ്ടലിനി ചൈതന്യം ഉണർത്തുക എന്ന് പറയുമ്പോൾ കുണ്ടലിനി എല്ലാവർക്കും ഉണർന്നിരിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കണം. ഈ നിമിഷം അങ്ങ് സംസാരിച്ചത് പോലും കുണ്ടലിനിയുടെ ഊർജം കൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ ഇപ്പം ഞാൻ ഈ നിമിഷം മരിക്കുന്നെന്ന് വെച്ചോ, ഞാൻ സംസാരിക്കുന്നില്ല, എൻ്റെ ശരീരം അനങ്ങുന്നില്ല. അപ്പോൾ ഏതോ ഒരു ഊർജം നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം കുണ്ഡലിനി ഊർജം എല്ലാവരിലും ഉണ്ട്. അത് വ്യത്യസ്ത തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം ഇതിൻ്റെ ഒരു ഹയർ സ്റ്റേറ്റ്, അതല്ല പ്രാണശക്തി വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്പൈനിലൂടെ, അച്ചുതണ്ടെന്ന് പറയും യോഗയുടെ ഭാഷയിൽ നട്ടലിനെ, സ്പൈനിലൂടെ ഊർജത്തെ നാം കടത്തിവിടും. ഊർജം നട്ടലിലൂടെ മാത്രം സഞ്ചരിക്കുമ്പോൾ നാം ഇപ്പം ശ്വാസം എടുക്കുന്നു വിടുന്നു, നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നു. അപ്പോൾ ശ്വാസഗതി നമ്മുടെ ജീവന്റെ അടിസ്ഥാനമാണ്. എന്നാൽ ഒരു യോഗി രാജയോഗ പോലുള്ള വിദ്യകൾ അഭ്യസിച്ച് കഴിയുമ്പോൾ അവർക്ക് ഈ ഇരുമൂക്കിലൂടെയുള്ള ശ്വാസഗതി നിൽക്കും. അവരുടെ സ്പൈനിലൂടെ എന്ത് ചെയ്യും, ഈ ഊർജ്ജ ഘടകം ഒരു ഊർജ്ജ തലത്തിൽ മാത്രം ജീവിക്കും, പ്രാണിക് എനർജി ഹയറായി നിർത്തിക്കൊണ്ട്. അങ്ങനെ അവരെത്തുകയും അവർ കുണ്ടലിനി ചൈതന്യം ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ എത്തുകയും അവർ മോക്ഷപ്രാപ്തിയിലേക്ക്. അപ്പൊ കുണ്ടലിനി എല്ലാവരും ഉണർന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ദീക്ഷ കൊടുക്കുമ്പോഴെല്ലാവരും ആക്ടിവേറ്റ് ആവുന്നുണ്ട്. പക്ഷെ അവരെങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്നു, അവരുടെ സാധന പാഠ്യപദ്ധതിയിലൂടെ എത്രയും തീവ്രമാണോ അതിനനുസരിച്ചായിരിക്കും അവർക്ക് ഹയർ സ്റ്റേറ്റിലേക്ക് എത്താൻ പറ്റുന്നത്.
ഏഴ് ചക്രം ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണോ തേർഡ് ഐ തുറക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
നോക്കൂ, എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഏഴാം ചക്രം തുറക്കപ്പെടുമെന്ന്. ഏഴാം ചക്രം ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനും തുറക്കാൻ പറ്റത്തില്ല. ഭൂമിയിലുള്ള മനുഷ്യന്റെ ഒരു ഇന്റൻഷൻ കൊണ്ട് അത് തുറക്കാൻ പറ്റില്ല. ഏഴാം ചക്രം തുറന്നു കഴിഞ്ഞാൽ ഒരു യോഗിയും ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. അത് നമ്മൾ വിചാരിക്കും സുപ്രീം കോൺഷ്യസ്നെസ് അല്ലെ ആ ഏറ്റവും ഹയർ ബ്ലിസ്സിലേക്കൊക്കെ അവർ എത്തിച്ചേരുന്ന അവസ്ഥയാണ്. ആറ് ചക്രങ്ങൾ, ആറാം ചക്രം തുറക്കുമ്പോഴാണ് തേടൈ തുറക്കുന്നത്. തേടൈ എന്ന് പറയുന്ന ഈ ഒരു ഭാഷാ പ്രയോഗം പോലും തെറ്റാണ്. ഒരു മൂന്നാം കണ്ണെന്നല്ല, അത് ഇവിടെ ഇരിക്കുന്ന ഒരു കണ്ണല്ല, അത് അത് നമ്മുടെ ഗ്രഹിക്കാൻ പറ്റുന്ന കഴിവിനെയാണ് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക കണ്ണുകളുകൊണ്ട് ആത്മീയത നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. സൂര്യചന്ദ്രന്മാരും ഭൂമിയും ചന്ദ്രനും സൃഷ്ടിയുടെ പല ഊർജങ്ങളും ഗ്രഹങ്ങളും നമ്മളിൽ കൊടുക്കുന്ന സ്വാധീനത്തെ ഒരു വ്യക്തി അവൻ്റെ ആന്തരിക ഘടനയിലൂടെ മനസ്സിലാക്കുമ്പം അദ്ദേഹം വേറൊരു ശക്തിയോടെ അതിനെ ഗ്രഹിക്കുന്നതിനെ വിളിക്കുന്നവരാണ് മൂന്നാം കണ്ണെന്നൊക്കെ. ആറ് ചക്രങ്ങളും പൂർണ്ണതയിൽ എത്തിയ ഏതൊരാൾക്കും മൂന്നാം കണ്ണ് തുറക്കപ്പെടും. അതവർക്ക് സൃഷ്ടിബോധത്തെ മനസ്സിലാക്കാനും സാധിക്കുന്നു. ആറ് ചക്രങ്ങളെ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. ഏഴാം ചക്രം കൃപയുടെയും നിങ്ങളുടെ അനുകമ്പയുടെയും ശക്തിയാലാണത് തുറക്കപ്പെട്ട് വരുന്നത്.
തിരുവണ്ണാമല യാത്രയ്ക്ക് എനർജി എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
തിരുവണ്ണാമല യാത്രയിൽ എനർജി എക്സ്പീരിയൻസ് മാത്രമല്ല, എന്താണ് എക്സ്റ്റസി എന്നും കൂടി നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്ത് നൽകുന്നുണ്ട്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബ്ലിസ് എന്താന്ന് ആ ഒരു യാത്രയിൽ അനുഭവിച്ചറിയാൻ പറ്റും. ഇതുപോലുള്ള ഒരു ഈവൻ്റ് അല്ല. ഇപ്പം നമ്മൾ ശിവരാത്രിയുടെ ഈവൻ്റ് പോലും ഒരു ദീക്ഷ, മന്ത്രദീക്ഷ പ്രക്രിയയിൽ കടത്തിക്കൊണ്ട് പോയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഗുരുജി എത്രത്തോളം എനർജി ഹയർ ആക്കുന്നോ അത്രത്തോളം എക്സ്പീരിയൻസ് ആയിരിക്കും ആൾക്കാർക്ക്. അപ്പോൾ ഒരു ഹയർ എക്സ്പീരിയൻസ് ഓഫ് പ്രോഗ്രാമാണ് തിരുവണ്ണാമല യാത്ര.
ദേവതയെ കാര്യസാധ്യത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു.
ദേവതാ ശക്തികളെല്ലാം തന്നെ ഒരു താന്ത്രിക മാർഗമാണ്. നമുക്ക് തന്ത്രയെ അടിസ്ഥാനപ്പെടുത്തുന്നത് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്ന ഒരു നോളജാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നത് മനോമയ കോശത്തിലൂടെ നമ്മളതിനെ ചിന്തിക്കുന്നു, ആലോചിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ആത്മീയ വിദ്യ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതല്ല. അതൊരു എനർജി പകർന്നു കൊടുക്കുകയാണ്, സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ എനർജി എന്ന് പറയുമ്പോൾ not experienced മാത്രമല്ല, അവരുള്ളിൽ സംതിങ് നോളജും കൂടി ഇൻവെസ്റ്റ് ആവുന്നുണ്ട്. അപ്പൊ തന്ത്രയുടെ മാർഗത്തില് ഒരു വശം അതും, വേറൊരു വശം എന്ന് വെച്ചാൽ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഊർജ ചക്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അത് നമ്മുടെ രണ്ടാം ചക്രമായി നിൽക്കുന്ന സ്വാധിഷ്ഠാന ചക്രം. ഏറ്റവും പാടാണ് മൂലാധാരയും സ്വാധിഷ്ഠാനയും ആക്ടിവേറ്റ് ചെയ്യാൻ. എന്നാൽ സ്വാധിഷ്ഠാന ചക്രത്തിലൂടെ ഒരു ദേവതയെ നമ്മൾ ബന്ധം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പെരുവിരൽ പോലും അനക്കേണ്ടി വരില്ല. നമ്മുടെ ഓരോ കാര്യങ്ങളും അത് സാധിച്ചു തരും. അതിന് പല രീതിയിലുള്ള എനർജീസ് ഉണ്ട്. നാഗയുണ്ട്, ദേവിയുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ വിചാരിക്കും ചിന്തിച്ചും അല്ലെ നമ്മൾ പോസിറ്റീവായും ഇരുന്നാൽ മാത്രമാണ് ലൈഫിൽ മാനിഫെസ്റ്റേഷൻസ് നടക്കുന്നത്. അല്ല, ഊർജ തലങ്ങളിലും അത് നമുക്ക് സാധ്യമാക്കിയെടുക്കാൻ സാധിക്കും. അത് ദേവതയും ആ വ്യക്തിയും തമ്മിലുള്ള അടുപ്പവും ആ വ്യക്തിയുടെ ഉപാസന എന്ന് പറയും, തന്ത്ര ഉപാസന എന്ന് ഇതിന് പറയും. തന്ത്ര ഉപാസനയിലൂടെ ദേവത നമ്മളെ പരിപാലിക്കാൻ തുടങ്ങും. അപ്പം യോഗിക്ക് എന്താ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഡിവോഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. തന്നെ ദേവതാ ശക്തി നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും നടത്തി തരും. ദേവതയെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞോ?
ഒരുപാട് ഇനിയും വന്നിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ബാക്കി ഒരുപാട് നമ്മൾ റീപ്ലൈ കൊടുക്കാനുണ്ട്.
അതെ. പക്ഷെ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്രദ്ധയാണ്.
ഇത് നമ്മൾ ആ നമ്മൾ സെലക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ ഉള്ളൂ നമ്മളിപ്പോൾ എടുത്തിട്ട്.
അതെ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ളത് നോക്കിയിട്ട് ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.